ആ പെണ്ണിന്റെ ആങ്ങളമാർക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ ആ പെണ്ണിന്റെ ആ പെണ്ണ് പോസ്റ്റ് ചെയ്യോ? ആ പെണ്ണിന്റെ വീട്ടിലെ കുടുംബക്കാർക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ ആ പെണ്ണ് പോസ്റ്റ് ചെയ്യോ? ഇല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വീട്ടുകാർക്കും താല്പര്യം തന്നെയാണ് മകള് വൈറലാവട്ടെ എന്നാണ്. ഇനി കിസ് ചെയ്തിട്ടോ ഇനി ഹഗ് ചെയ്തിട്ടോ ഏതെങ്കിലും രീതിയിൽ പിന്നെ മടിയിൽ തലവെച്ച് കടന്നിട്ടോ എങ്ങനെ ആയാലും കുഴപ്പമില്ല, എന്റെ മോള് വൈറലാവണം എന്ന് തന്നെയാണ് വീട്ടിലുള്ള ഉപ്പ ആഗ്രഹിക്കുന്നത്, ഉമ്മ ആഗ്രഹിക്കുന്നത്, ജ്യേഷ്ഠന്മാർ ആഗ്രഹിക്കുന്നത്, വീട്ടിലുള്ള നാട്ടിലുള്ള കുടുംബക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പോസ്റ്റ് ചെയ്യുക. ഇപ്പൊ ഞാൻ ഞാൻ ഒരു വേണ്ടാത്തൊരു വീഡിയോ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് അള്ളാഹിനെക്കാളും പേടി എന്റെ ഉപ്പാനായിരിക്കും, എനിക്ക് എന്റെ റബ്ബിനെക്കാളും പേടി എന്റെ ഉമ്മാനായിരിക്കും. അപ്പൊ എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഇത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാനിടും. ഇതേപോലെ എല്ലാവർക്കും ഇവിടെ അള്ളാഹുവിനെക്കാളും പേടി ഉണ്ടാവും സ്വന്തം മാതാപിതാക്കളെയാണ്. മാതാപിതാക്കളെ ഹേർട്ട് ചെയ്യരുത് എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ടാവും. ഉപ്പറിഞ്ഞാലോ, ഇപ്പൊ തെറ്റ് ചെയ്യുമ്പോ എല്ലാവരും ഇപ്പൊ തെറ്റ് ചെയ്യുമ്പോ ഉപ്പറിഞ്ഞാലോ മോശമല്ലേ, ഉമ്മറിഞ്ഞാ മോശമല്ലേ എന്ന പേടി നമുക്ക് ഉണ്ടാവുക. നമ്മൾ രഹസ്യമായിട്ട് ആരും അറിയാത്ത സ്ഥലങ്ങളിലേക്ക് തെറ്റ് ചെയ്യും. ആ സമയത്ത് തെറ്റ് ചെയ്യാത്തവനാണ് അള്ളാഹു അർശിന്റെ തണൽ നൽകുക. ആ സമയത്ത് തെറ്റ് ചെയ്യാതിരിക്കണം. ആരും അറിയാത്ത സ്ഥലത്ത്, ഞാനും എന്റെ റബ്ബും മാത്രം കാണുന്ന സ്ഥലത്ത് തെറ്റ് ചെയ്യാതിരിക്കണം. അപ്പോഴാണ് അർശിന്റെ തണലിട്ടുക. നമ്മൾ ആരും കാണാത്ത സ്ഥലത്തൊക്കെ തെറ്റ് ചെയ്യും. പിന്നൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എന്താണ്? ഉപ്പറിഞ്ഞാല് ഉമ്മറിഞ്ഞാല് എങ്ങനെ വീട്ടിൽ പോവാ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ടാവും. അതുണ്ടാവണം. അതുണ്ടാക്കിയത് ഈ മതാണ്, അതുണ്ടാക്കിയത് ഈ മുസ് ഇസ്ലാം അതാണ്. അത് എടുത്തു മാറ്റലാണ്. ആ ഒരു കമ്മിറ്റ്മെന്റും ബന്ധവും പൊട്ടിത്തെറിപ്പിച്ചു മാറ്റലാണ് ലിബറലിസം ആഗ്രഹിക്കുന്നത്, അതീസ്റ്റുകൾ ആഗ്രഹിക്കുന്നത് അതാണ്. അതുകൊണ്ടാണ് നിനക്ക് നിന്റെ ഉമ്മയോടൊരു കടപ്പാടും വേണ്ടാന്ന് പറയുന്നത്, നിന്റെ ഉപ്പയോടൊരു കടപ്പാടും വേണ്ടാന്ന് പറയുന്നത്. എന്തുകൊണ്ടാ? എല്ലാവരും ഇവിടെ തെറ്റ് ചെയ്യാതെ ഒരല്പമെങ്കിലും മാന്യന്മാരായി ജീവിക്കുന്നത് മാതാപിതാക്കളെ പേടിച്ചിട്ടും ഭാര്യയെ പേടിച്ചിട്ടും ഭർത്താവിനെ പേടിച്ചിട്ടും സഹോദരങ്ങളെ പേടിച്ചിട്ടും പെങ്ങന്മാരെ പേടിച്ചിട്ടും. ഈ ഒരു ബന്ധം നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ, ഈ ഒരു ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചാൽ ഏത് ആ പെണ്ണിന്റെ ആങ്ങളമാർക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ ആ പെണ്ണിന്റെ ആ പെണ്ണ് പോസ്റ്റ് ചെയ്യോ? ആ പെണ്ണിന്റെ വീട്ടിലെ കുടുംബക്കാർക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ ആ പെണ്ണ് പോസ്റ്റ് ചെയ്യോ? ഇല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വീട്ടുകാർക്കും താല്പര്യം തന്നെയാണ് മകള് വൈറലാവട്ടെ എന്നാണ്. ഇനി കിസ് ചെയ്തിട്ടോ ഇനി ഹഗ് ചെയ്തിട്ടോ ഏതെങ്കിലും രീതിയിൽ പിന്നെ മടിയിൽ തലവെച്ച് കടന്നിട്ടോ എങ്ങനെ ആയാലും കുഴപ്പമില്ല, എന്റെ മോള് വൈറലാവണം എന്ന് തന്നെയാണ് വീട്ടിലുള്ള ഉപ്പ ആഗ്രഹിക്കുന്നത്, ഉമ്മ ആഗ്രഹിക്കുന്നത്, ജ്യേഷ്ഠന്മാർ ആഗ്രഹിക്കുന്നത്, വീട്ടിലുള്ള നാട്ടിലുള്ള കുടുംബക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പോസ്റ്റ് ചെയ്യുക. ഇപ്പൊ ഞാൻ ഞാൻ ഒരു വേണ്ടാത്തൊരു വീഡിയോ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് അള്ളാഹിനെക്കാളും പേടി എന്റെ ഉപ്പാനായിരിക്കും, എനിക്ക് എന്റെ റബ്ബിനെക്കാളും പേടി എന്റെ ഉമ്മാനായിരിക്കും. അപ്പൊ എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഇത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാനിടും. ഇതേപോലെ എല്ലാവർക്കും ഇവിടെ അള്ളാഹുവിനെക്കാളും പേടി ഉണ്ടാവും സ്വന്തം മാതാപിതാക്കളെയാണ്. മാതാപിതാക്കളെ ഹേർട്ട് ചെയ്യരുത് എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ടാവും. ഉപ്പറിഞ്ഞാലോ, ഇപ്പൊ തെറ്റ് ചെയ്യുമ്പോ എല്ലാവരും ഇപ്പൊ തെറ്റ് ചെയ്യുമ്പോ ഉപ്പറിഞ്ഞാലോ മോശമല്ലേ, ഉമ്മറിഞ്ഞാ മോശമല്ലേ എന്ന പേടി നമുക്ക് ഉണ്ടാവുക. നമ്മൾ രഹസ്യമായിട്ട് ആരും അറിയാത്ത സ്ഥലങ്ങളിലേക്ക് തെറ്റ് ചെയ്യും. ആ സമയത്ത് തെറ്റ് ചെയ്യാത്തവനാണ് അള്ളാഹു അർശിന്റെ തണൽ നൽകുക.
ആ സമയത്ത് തെറ്റ് ചെയ്യാതിരിക്കണം.
ആ സമയത്ത് തെറ്റ് ചെയ്യാതിരിക്കണം.
ആരും അറിയാത്ത സ്ഥലത്ത്, ഞാനും എന്റെ റബ്ബും മാത്രം കാണുന്ന സ്ഥലത്ത് തെറ്റ് ചെയ്യാതിരിക്കണം.
ആരും അറിയാത്ത സ്ഥലത്ത്, ഞാനും എന്റെ റബ്ബും മാത്രം കാണുന്ന സ്ഥലത്ത് തെറ്റ് ചെയ്യാതിരിക്കണം.
അപ്പോഴാണ് അർശിന്റെ തണലിട്ടുക.
അപ്പോഴാണ് അർശിന് തണലിട്ടുക.
നമ്മൾ ആരും കാണാത്ത സ്ഥലത്തൊക്കെ തെറ്റ് ചെയ്യും.
നമ്മൾ ആരും കാണാത്ത സ്ഥലത്തൊക്കെ തെറ്റ് ചെയ്യും.
പിന്നൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എന്താണ്?
കൺട്രോൾ ചെയ്യുന്നത് എന്താണ്?
ഉപ്പറിഞ്ഞാല് ഉമ്മ അറിഞ്ഞാല് എങ്ങനെ വീട്ടിൽ പോവാ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ടാവും.
പറഞ്ഞാല് ഉമ്മ അറിഞ്ഞാൽ എങ്ങനെ വീട്ടിൽ പോവാ എന്നൊരു പേടി എല്ലാവർക്കും ആവണം.
അതുണ്ടാവണം. അതുണ്ടാക്കിയത് ഈ മതാണ്, അതുണ്ടാക്കിയത് ഈ മുസ് ഇസ്ലാം മതാണ്.
അതുണ്ടാക്കിയത് ഈ മതാണ്, അതുണ്ടാക്കിയത് ഈ ഇസ്ലാം മതാണ്.
അത് എടുത്തു മാറ്റലാണ്.
അത് എടുത്തു മാറ്റലാണ്.
ആ ഒരു കമ്മിറ്റ്മെന്റും ബന്ധവും പൊട്ടിത്തെറിപ്പിച്ചു മാറ്റലാണ് ലിബറലിസം ആഗ്രഹിക്കുന്നത്.
ആ ഒരു കമ്മിറ്റ്മെന്റും ബന്ധവും പൊട്ടിത്തെറിപ്പിച്ചു മാറ്റലാണ് ലിബറലിസം ആഗ്രഹിക്കുന്നത്.
അതീസ്റ്റുകൾ ആഗ്രഹിക്കുന്നത് അതാണ്.
അതീസ്റ്റുകൾ ആഗ്രഹിക്കുന്നത് അതാണ്.
അതുകൊണ്ടാണ് നിനക്ക് നിന്റെ ഉമ്മയോടൊരു കടപ്പാടും വേണ്ടാന്ന് പറയുന്നത്, നിന്റെ ഉപ്പയോടൊരു കടപ്പാടും വേണ്ടാന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് നിനക്ക് നിന്റെ ഉമ്മയോടൊരു കടപ്പാടും വേണ്ട എന്ന് പറയുന്നത്, നിന്റെ ഉപ്പയോടൊരു കടപ്പാടും വേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ? എല്ലാവരും ഇവിടെ തെറ്റ് ചെയ്യാതെ ഒരല്പമെങ്കിലും മാന്യന്മാരായി ജീവിക്കുന്നത് മാതാപിതാക്കളെ പേടിച്ചിട്ടും ഭാര്യയെ പേടിച്ചിട്ടും ഭർത്താവിനെ പേടിച്ചിട്ടും സഹോദരങ്ങളെ പേടിച്ചിട്ടും പെങ്ങന്മാരെ പേടിച്ചിട്ടും.
എല്ലാവരും ഇവിടെ തെറ്റ് ചെയ്യാതെ ഒരല്പമെങ്കിലും മാന്യന്മാരായി ജീവിക്കുന്നത് മാതാപിതാക്കളെ പേടിച്ചിട്ടും ഭാര്യയെ പേടിച്ചിട്ടും ഭർത്താവിനെ പേടിച്ചിട്ടും സഹോദരങ്ങളെ പേടിച്ചിട്ടും പെങ്ങന്മാരെ പേടിച്ചിട്ടും.
ഈ ഒരു ബന്ധം നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ, ഈ ഒരു ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചാൽ ഏത്
ഈ ഒരു ബന്ധം നിങ്ങൾ വലിച്ചെറിഞ്ഞാൽ, ഈ ഒരു ബന്ധം നിങ്ങൾ അവസാനിപ്പിച്ചാൽ